ഒരു ഉപമയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഒരു കുട്ടിയെ എടുക്കുക, അവർ പത്താം ക്ലാസ്സിലെ കണക്കിനല്പം പുറകോട്ടാണ്. നമ്മൾ അവനെ ആരുടെ അടുക്കലാണ് ട്യൂഷൻ അയക്കുന്നത്? പത്താം ക്ലാസ്സിൽ നാലഞ്ച് വർഷം എഴുതിയിട്ടും തോറ്റുപോയിട്ട് തെരുവിൽ ചുമടെടുക്കുന്ന ഒരു വ്യക്തിയുടെ അടുക്കിലേക്ക് നമ്മൾ അവനെ അയക്കുമോ? മോനെ നീ ഇന്നാരുടെ അടുത്ത് പോയിട്ട് കണക്ക് പഠിക്കുന്നു പറഞ്ഞ് നമ്മൾ അവനെ അയക്കുമോ? ഇല്ല. കാരണം അദ്ദേഹത്തിന് കണക്കറിയത്തില്ല. അയാൾ എല്ലാ കണക്ക് പരീക്ഷയിലും തോറ്റ ഒരു വ്യക്തിയാണ്. പിന്നെയോ നമ്മൾ എങ്ങനെയുള്ളൊരു വ്യക്തിയുടെ അടുക്കലേക്കാണ് ആ കുഞ്ഞിനെ കണക്ക് പഠിപ്പിക്കാൻ അയക്കുന്നത്? ആ മാത്സില് കണക്കില് നല്ല ഉന്നത വിദ്യാഭ്യാസം നേടിയ, നല്ല ജയം പ്രാപിച്ച ഒരു വ്യക്തിയെ നമുക്ക് മനസ്സിലായെങ്കിൽ അദ്ദേഹത്തിന്റെ അടുക്കലേക്കാണ് നമ്മൾ അയക്കുന്നത്. അവണ്ണം മരണഭീതിയിലായിരിക്കുന്ന ഒരു വ്യക്തി മരണത്തിന്റെ ഭീതി നമ്മൾ നീങ്ങിപ്പോകേണ്ടതിന് മരണത്തിനപ്പുറത്തേക്ക് കടന്നു പോയിട്ട് നമ്മളോട് അതിനെ ജയിച്ച ഒരു വ്യക്തിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞാൽ നമുക്ക് അവനോട് ചോദിക്കാം, അല്ല നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും അങ്ങനെ മരണത്തെ ജയിച്ചവനുണ്ടോ? എൻ്റെ അറിവിൽ ഒരാളുണ്ട്, ഞാൻ അദ്ദേഹത്തെ പറയാം. അദ്ദേഹത്തിന്റെ നാമം യേശു ക്രിസ്തു എന്നാണ്.